ഇന്നലകളിലെ നമ്മുടെ ചില പ്രാർത്ഥനയുടെ മറുപടികൾ നാളകളിൽ നമുക്ക് അനുഗ്രഹമായി മാറുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ അനുഗ്രഹീതമായ നല്ല ദിവസം പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാമത്തെ അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. രാജാവ് സ്ത്രീയോട് ചോദിച്ചപ്പോൾ അവളും അത് വിവരിച്ചു പറഞ്ഞു. രാജാവ് ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചു. അവൾക്കുണ്ടായിരുന്നതൊക്കെയും അവൾ ദേശം വിട്ടുപോയ നാൾ മുതൽ ഇതുവരെയുള്ള നിലത്തിൻ്റെ ആദായവും അവൾക്ക് കൊടുപ്പിക്കണമെന്ന് കൽപ്പിച്ചു. ഈ ഭാഗം നമുക്ക് നല്ലോണം അറിയാം. ദൈവപുരുഷനാകുന്ന എലീശ ശൂനേമിലേക്ക് പോകുന്ന സമയത്ത് ആ പട്ടണത്തിലെ ധനികയായ ഒരു സ്ത്രീ എലീശായെ കൈക്കൊള്ളുന്നൊരനുഭവം. ആമേൻ. നമ്മൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു ദൈവദാസന്മാരെ നിയോഗത്തോടെ ദൈവ പ്രേരണയാൽ ദൈവഹിതത്താൽ നമ്മൾ ചിലത് നൽകുന്നെങ്കിൽ, ആമേൻ, ദൈവം പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നെങ്കിൽ അവർക്കല്ല അത് ചെയ്യുന്നത്, കർത്താവിനാണത് ചെയ്യുന്നതെന്നുള്ള ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ സ്ത്രീ കർത്താവിന് എന്നവണ്ണമാണ് എലീശയെ ഭവനത്തിൽ കയറ്റിയത്. തൻ്റെ ഹസ്ബൻഡിനോട് അവൾ പറയുന്നൊരു പദമുണ്ട്, കൂടെ കൂടെ ഇതുവഴിയായി പോകുന്ന ഈ മനുഷ്യൻ വിശുദ്ധനായൊരു ദൈവ പുരുഷനാണെന്ന് ഞാൻ കാണുന്നു. വിവേചിക്കാനുള്ളൊരു കൃപ അവൾക്ക് ദൈവം കൊടുത്തു. ഗേഹസിയെ വിവേചിച്ചോ? ഇല്ല. ഗേഹസിയെ ദൈവപുരുഷനാണെന്ന് പറഞ്ഞില്ല. ഈ എലീശയെ കണ്ടിട്ടാണ് ആമേൻ അത് പറയാനിടയായിത്തീർന്നത്. പ്രിയ ദൈവമക്കളെ, ആമേൻ, ദൈവാത്മാവുള്ളവർക്ക് സെൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. ദൈവാത്മാവിൽ നടക്കുന്നവരെ പരിശുദ്ധാത്മാവിൽ സെൻസ് ചെയ്യാനായിട്ട് കഴിയണം നമുക്ക്. ഹല്ലേലൂയ. കുറച്ച് കഴിഞ്ഞപ്പോൾ തൻ്റെ ഹസ്ബൻഡിനോട് പറയാം, നമുക്കൊരു മാളിക മുറിയൊക്കെ ഒന്ന് പണിത് കൊടുക്കാം ഇവർക്ക്. എന്തെങ്കിലും ഇവർ ചെയ്തിട്ടാണോ? അല്ല, ദൈവനാമത്തിൽ അവളത് ചെയ്യാനായിട്ട് തയ്യാറാകുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കർത്തൃനാമത്തിന് വേണ്ടി നിയോഗത്തോടെ നല്ല മനസ്സോടുകൂടെ എന്ത് ചെയ്താലും കർത്താവിന് പ്രതിഫലം തരുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അങ്ങനെ മാളിക മുറിയുടെ പണിയൊക്കെ പൂർത്തിയായി. അടുത്ത പ്രാവശ്യം വന്നപ്പോൾ എലീശ അവിടെ കയറി എന്ത് ചെയ്ത് കിടന്നുറങ്ങിയെന്നാണ് വായിക്കുന്നത്. സന്തോഷമായി. എലീശയുടെ മനസ്സൊന്ന് തണുത്ത് കേട്ടോ. ഹൃദയത്തിന് ഭയങ്കര സന്തോഷം. കാരണം ഈ ദേശത്ത് ആരും അങ്ങനെ ചെയ്തില്ലല്ലോ. അതിനകത്തൊരു ദൂത് പറയാം, ആമേ, പലർക്കും ചെയ്യാൻ കഴിയാത്ത ചില കാര്യം ദൈവം നിങ്ങളോട് ചെയ്യാൻ പറയുന്നെങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അത് ചെയ്തോണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് ദൈവം വെച്ചേക്കുന്ന ചില മാനദണ്ഡങ്ങൾ അത് ചെയ്ത് കഴിയുമ്പോൾ അത് ഏറ്റവും ബ്ലെസ്സിങ് ആയിട്ട് മാറും, ഏറ്റവും അനുഗ്രഹമായിട്ട് മാറും. അപ്പം ശൂനേംകാരത്തെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തോ രാജാവിനോടോ സേനാധിപതിയോടോ ഒക്കെ ഞാൻ എന്തെങ്കിലും പറയണോ? അവൾ പറയാം, ഞാൻ സ്വജനത്തിൻ്റെ ഇടയിലാണ് പാർക്കുന്നത്, എനിക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട് എന്ന് പറയുമ്പോൾ ഗേഹസി പറയുക, ആമേൻ, ഒരു വിടവ് അവളുടെ വീട്ടിൽ എലീശായെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഒരു കുഞ്ഞിനെ, അവളുടെ അവളുടെ തലമുറയെന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആമേൻ. കണ്ടോ, എല്ലാം ഉണ്ടെങ്കിലും അത് അനുഭവിക്കാൻ കഴിയാതെ വണ്ണം. എല്ലാം ഉണ്ട്, ഇഷ്ടക്കണക്കിന്, ഏക്കർ കണക്കിന്, ഏ എല്ലാം ഉണ്ട്. പക്ഷെ അത് അനുഭവിക്കാനായിട്ട് എന്തില്ല, തലമുറയില്ല. നിർഭാഗ്യകരമായ അവസ്ഥ അല്ലേ? ദൈവം വിചാരിച്ചാലേ ഈ വിഷയത്തിനകത്ത് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പരിഹാരം കാണാൻ പറ്റത്തുള്ളൂ. ദൈവം വിചാരിച്ചാൽ മാത്രം പരിഹാരം കാണുന്ന ചില വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവമക്കളെ മനസ്സിലായിക്കോണം, ദൈവം പറയുന്നത് എന്താണോ അത് അനുസരിച്ചോണം. എങ്കിൽ മാത്രമേ ആ റിസൾട്ട് കാണാൻ കഴിയത്തുള്ളൂ. നോക്കിയേ, എലീശ അവിടെ പറയുന്നൊരു പദം ഇങ്ങനെ, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നീ ഒരു മകനെ അണച്ചുകൊള്ളും. കേട്ടോ, ഇത് യഥാർത്ഥത്തിൽ പ്രോഫസിയൊന്നുമല്ല, നിയോഗത്തോടെ ഈ അഭിഷക്തൻ പറയുന്ന വാക്കുകളാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ, നമ്മൾ ദൈവാത്മാവിൽ നടക്കുന്നവരാണെങ്കിൽ, നമ്മളെക്കൊണ്ട് ദൈവം ഇതുപോലെ ചില നിയോഗത്തിൻ്റെ വാക്കുകൾ പറയിക്കും. അത് ദൈവം ചെയ്യും കേട്ടോ, ദൈവം ചെയ്യും. അത് പ്രവചനമാണെന്ന് ചോദിച്ചാൽ ഒരു സൈഡിലാണ് എങ്കിൽ പോലും ഇതുപോലെ തന്നെയാണ് എലീശ പറഞ്ഞു, മറ്റേ നാളെ ഈ സമയത്ത് ഷേക്കലിന് രണ്ട് സെയാ ഗോതമ്പ് ഒരു സെയാ യവവും ഒക്കെ വിൽക്കുമെന്ന് പറഞ്ഞു. അത് വിശ്വാസത്തിൻ്റെ ചില പ്രഖ്യാപനങ്ങളാണ്, നിയോഗത്തിൻ്റെ ചില പ്രഖ്യാപനങ്ങളാണ്. എന്തിനു വേണ്ടി? ഇത് ദൈവമാ ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇവിടെ അത് തന്നെ സംഭവിച്ചത്. അടുത്ത വർഷം അതേ സമയമായപ്പോൾ അവളൊരു തലമുറ അണയ്ക്കുകയാണ്, അവൾ ആ കുഞ്ഞിനെ അണയ്ക്കുകയാണ്. ആമേ, കണ്ടോ, ഒത്തിരി പേര് കണക്ക് കൂട്ടിയതാ എന്ത് ഹാലല്ലേ, അവളുടെ പലതും തട്ടിയെടുക്കാമെന്ന്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം അവളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നപ്പോൾ അടുത്ത തലമുറയിലേക്ക് അത് കൈമാറുവാനായിട്ട് ഇടയായി. ഈ സന്ദേശം നിങ്ങളോടുള്ള ദൂതാകട്ടോ. ആമേ, ഏതെങ്കിലും മേഖലയിൽ ചില പ്രയാസത്തിൻ്റെ നടുവിലൂടെ നിങ്ങൾ പോകുന്നെങ്കിൽ, സ്റ്റക്കായി നിൽക്കുന്ന പോലെ, ഇനി അടുത്തത് എന്ത്, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ, ഹാലെ എൻ്റെ കാലം കഴിഞ്ഞാൽ ഇതാരൊക്കെ ഏറ്റെടുത്ത് നടത്തും, ആരാ ഇത് കൊണ്ടുപോകുന്നത് എന്ന് ഭാരപ്പെട്ട് വീർപ്പൂട്ടുന്ന ചില ദൈവദാസന്മാരുൾപ്പെടെ പരിശുദ്ധന്മനെ കാണിക്കുന്നു. ഇല്ല ദൈവ പൈതലേ, നീ അങ്ങനെ അലയാൻ, നീ അങ്ങനെ ഉഴലാൻ, നിൻ്റെ ജീവൻ അങ്ങനെ നിരാശയോടുകൂടെ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കത്തില്ല. ഈ ദിവസങ്ങളിൽ ചില സംഭവിക്കാൻ പോവാ. ഈ ദിവസം ചില വഴിത്തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവ് കൽപ്പിച്ചു തരാനായിട്ട് പോവാ. ആ ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നാളെ ദൈവം അനുവദിച്ചതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. കർത്താവ് നമ്മെ സഹായിക്കണം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം.
സ്വർഗീയ പിതാവെ, വളരെ വ്യക്തമായി ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഞങ്ങളെ അനുഗ്രഹിപ്പാൻ ദൈവം വെക്കുന്ന ചില മാനദണ്ഡങ്ങൾ കർത്താവെ, അത് ഞങ്ങൾ അനുസരിച്ചേറ്റെടുക്കാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ വിടുതൽ കൈമാറണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.